മലയാള സിനിമയുടെ പ്രിയതാരം മഞ്ജു വാര്യരുടെ ജീവിതം ഇന്ന് ഒരുപാട് പേർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒരു വലിയ പ്രചോദനമാണ്. ദിലീപുമായുള്ള വിവാഹശേഷം ഏറ്റവും വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കരിയറിലെ പൂർണ്ണ വിരാമമിട്ട് വീട്ടമ്മയായി ഒതുങ്ങിക്കൂടുകയായിരുന്നു മഞ്ജു. പിന്നീട് വല്ലപ്പോഴും ഏതെങ്കിലും സിനിമാ ചടങ്ങിലോ വിവാഹങ്ങളിലോ മാത്രമായി താരം പ്രത്യക്ഷപ്പെടുന്നത്. തന്റെ ഭാര്യ സിനിമയിൽ അഭിനയിക്കരുത് എന്ന് മുൻ ഭർത്താവ് ദിലീപിന്റെ കടുംപിടുത്തത്തിന് മുന്നിൽ വഴങ്ങുകയായിരുന്നു പ്രശസ്ത നടി. എന്നാൽ 2022 ഒക്ടോബറിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ച് വീണ്ടും ഒരു അരങ്ങേറ്റം നടത്തി മഞ്ജു വാര്യർ കലാരംഗത്തേക്ക് തിരികെയെത്തി. തന്റെ മകൾ മീനാക്ഷിക്ക് താൻ അഭിനയിക്കണമെന്നോ നൃത്തം ചെയ്യണമെന്നോ അറിയില്ലായിരുന്നു എന്ന് പണ്ടൊരു അഭിമുഖത്തിൽ മഞ്ജു പറഞ്ഞിരുന്നു. ആ കുറവ് നികത്താനും മീനുട്ടിക്ക് പ്രചോദനം നൽകാനുമായി തന്റെ മകൾ നൃത്തം പഠിച്ചു തുടങ്ങിയപ്പോൾ ഒപ്പം മഞ്ജുവും കുച്ചിപ്പുടി പഠനം തുടങ്ങി. അങ്ങനെയാണ് അന്ന് രണ്ടാം അരങ്ങേറ്റം കുറിച്ചത്. മലയാളി പ്രേക്ഷകർ തങ്ങളുടെ പ്രിയതാരം കലാരംഗത്തേക്ക് മടങ്ങിയെത്തണമെന്ന് എത്രത്തോളം ആഗ്രഹിച്ചുവെന്നത് അന്ന് മഞ്ജു വാര്യരുടെ നൃത്ത പരിപാടിക്ക് ലഭിച്ച സ്വീകാര്യത തന്നെയായിരുന്നു തെളിവ്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ മഞ്ജു ഈ നീക്കത്തോട് മുൻ ഭർത്താവ് ദിലീപിനുള്ള വിയോജിപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഗുരുവായൂരമ്പലത്തിൽ വെച്ച് നടന്ന നൃത്തപരിപാടി കാണാൻ അദ്ദേഹം എത്തിയതുമില്ല. പിന്നീട് ഒരു അഭിമുഖത്തിൽ ചോദിച്ചപ്പോൾ താൻ ഷൂട്ടിംഗ് തിരക്കിലായിരുന്നു എന്നായിരുന്നു മറുപടി പ്രശസ്ത താരം നൽകിയത്. എന്നാൽ അപ്പോഴും മഞ്ജു ഇനി അഭിനയിക്കുന്നില്ലെന്നും നൃത്തരംഗത്ത് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഉദ്ദേശിക്കുന്നുവെന്നും ദിലീപ് പലയിടത്ത് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഇത് ശരിവെക്കുന്ന തരത്തിൽ പ്രതികരണമാണ് നടിയും മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയത്. താൻ ഡാൻസ് കരിയർ സീരിയസായി എടുക്കാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ സിനിമയിലേക്ക് ഇനിയൊരു മടക്കമില്ല എന്നായിരുന്നു മഞ്ജുവിന്റെ വിശദീകരണം. പക്ഷേ ഇതോടെ മുൻ താരദമ്പതികളുടെ ബന്ധത്തിൽ വിള്ളലുകൾ വീണ് കഴിഞ്ഞുവെന്ന നിഗമനത്തിൽ മാധ്യമങ്ങളും പ്രേക്ഷകരുമെത്തി. അധികം വൈകാതെ വാർത്തകൾ ശരിവെച്ചുകൊണ്ട് ദിലീപും മഞ്ജു വാര്യരും വേർപിരിഞ്ഞ് താമസിക്കാൻ തുടങ്ങി. നടന് കാവ്യ മാധവനുമായി ഉണ്ടായിരുന്ന ബന്ധവും മഞ്ജുവിന്റെ കരിയറിൽ സജീവമാകാനെടുത്ത തീരുമാനവുമാണ് ദാമ്പത്യ തകർച്ചയിലേക്ക് നയിച്ചതെന്ന് അന്ന് സംസാരമുണ്ടായിരുന്നു. മകൾ മീനാക്ഷി അമ്മയ്ക്കൊപ്പം പോവാതെ അച്ഛനൊപ്പം തന്നെ കഴിയാനാണ് തീരുമാനിച്ചത്. ഈ തീരുമാനത്തെ ബഹുമാനിച്ച മഞ്ജു മകളുടെ കസ്റ്റഡി ദിലീപിന് വിട്ടു നൽകി. റിപ്പോർട്ടുകൾ അനുസരിച്ച് ജീവനാംശമായി മുൻ ഭർത്താവ് വാഗ്ദാനം ചെയ്ത 80 കോടിയിൽ പരം രൂപയുടെ സ്വത്തുക്കൾ സ്വീകരിക്കാതെ ഒന്നും എടുക്കാതെയാണ് മഞ്ജു പടിയിറങ്ങിയത്. 2014-ൽ വിവാഹമോചനം നേടിയ മഞ്ജു തൊട്ടു പിന്നാലെ തന്നെ സിനിമയിലേക്കുള്ള തിരിച്ചുവരവ് നടത്തി. How old are you എന്ന ചിത്രത്തിലാണ് താരത്തിന്റെ ചിത്രം പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. പിന്നീട് ഒരുപാട് നല്ല ചിത്രങ്ങളിലും പല പരാജയങ്ങളുടെയും ഭാഗമായി സജീവമായി തന്റെ സിനിമയിൽ മുന്നോട്ട് പോവുകയാണ് നടി ഇന്ന്. മലയാളത്തിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക് പേരുറപ്പിച്ച താരം ഇന്ന് രജനീകാന്ത്, അജിത് കുമാർ, വിജയ് സേതുപതി, ധനുഷ് തുടങ്ങിയ താരങ്ങൾക്കൊപ്പം അഭിനയിച്ചു കഴിഞ്ഞു. അഭിനയത്തിനു പുറമെ ഇന്ന് ബൈക്ക് റൈഡും പ്രശസ്ത താരത്തിന് പ്രിയമാണ്.